ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back gallery world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കപ്പ പുഴുങ്ങിയതും ഒരു എല്ല് കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇവിടെ കപ്പ തൊലി കളഞ്ഞ് നല്ലോണം കഷ്ണമാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ കപ്പ ഒന്ന് മുങ്ങിക്കിടക്കണം, വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കണം, അത്രയേ ഉള്ളൂ വെള്ളം ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി കുക്കറൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ എല്ല് കറിക്കുള്ള എല്ല് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇറച്ചിയല്ല കേട്ടോ, ബീഫിൻ്റെ എല്ലാണ്. എല്ല് കറിയാണ് നമ്മളുണ്ടാക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കറിക്കുള്ള ചേരുവകളൊക്കെ ചേർത്ത് വെക്കാം. അപ്പോൾ ഇതാ എല്ല് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 2 ഉള്ളി, ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി. ഇതാണ് നമുക്ക് ആവശ്യം. ഇനി അതൊക്കെ നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് ഉള്ള മുളക് പൊടി, എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ ഉപ്പ്, പാകത്തിന് ഉപ്പ്, അപ്പോൾ ഓരോരുത്തരുടെ പാകത്തിനായിട്ട് ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി എണ്ണ ചേർക്കാം. അതുപോലെ മീറ്റ് മസാലയാണ് ചേർക്കുന്നത്, ഇറച്ചി മസാലയാണ് ചേർക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് എണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ, അതാണ് രുചി കൂടുക. ഇതൊക്കെ ചേർത്ത് ഇനി നമുക്ക് നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഇറച്ചിയിൽ എല്ലിലേക്ക് നന്നായിട്ട് പിടിപ്പിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിതിനി വേവിച്ചെടുക്കാം. കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറവ് കഴിച്ചെടുക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് കറിവേപ്പില, അതുപോലെ കുറച്ച് പച്ചമുളക്, പിന്നെ കടുക്, അതാണ് ആവശ്യമുള്ളത്. അപ്പം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാനിടാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കറിവേപ്പില, പച്ചമുളക്, അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് ഇളക്കിയിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ച കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉടച്ചിട്ടെടുക്കണം കേട്ടോ കപ്പ. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചെടുത്ത കപ്പ റെഡിയായി. ഇനി നമ്മൾ കറി നോക്കാം. കറി വെന്തിട്ടുണ്ട്. എന്താ നമ്മുടെ എല്ല് കറിയും കപ്പ പുഴുങ്ങിയതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലായിട്ടാണ്, രണ്ടും സൂപ്പർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, നമ്മളെ കപ്പ പുഴുങ്ങിയതും എല്ല് കറിയും കഴിച്ച് നോക്കിയാലോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.